ഹലോ, ഇന്ന് ഞാൻ ഒരു മുട്ട വെച്ചിട്ട് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ shawarma ബോൾസാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വീഡിയോക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതിലേക്കൊരു സ്പൈസി മയണൈസ് ഉണ്ടാക്കണം. അതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അതുപോലെ ഒരു നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ വേണം. അപ്പോൾ കാൽ കപ്പിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് പകരം ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി അടിച്ചെടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള ഓയിൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുത്ത് വരാം. ഒരു രണ്ട് മിനിറ്റ് നന്നായി അടിച്ചെടുത്തതുപോലെ തിക്കായിട്ട് കിട്ടും കേട്ടോ. ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി കുറച്ച് വെജിറ്റബിൾസ് വേണം. ഞാനൊരു സവാള, അതുപോലെ ഒരു ക്യാരറ്റ്, ഒരു ചെറിയ ക്യാപ്സിക്കം അതെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മയണൈസിൻ്റെ മിക്സിക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങളെ ഉള്ള വെജിറ്റബിൾസ് ചേർത്താൽ മതി. അപ്പം എല്ലാ വെജിറ്റബിൾസും ചേർത്തിട്ട് നന്നായി നമുക്ക് മിക്സാക്കി എടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു പത്ത് ബ്രെഡ് ഇതുപോലെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മുട്ടയ്ക്ക് ഏകദേശം പത്ത് ബ്രെഡ് കറക്റ്റായിരിക്കും കേട്ടോ. ഇപ്പോൾ പത്ത് ബ്രെഡ് ഞാൻ ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുത്തതിന് ശേഷം കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്തത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഈ മിക്സ് അത്യാവശ്യം ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കയ്യിൽ കുറച്ച് ഓയിൽ സ്പ്രെഡാക്കിയിട്ട് ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി ബോൾസ് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാൻ നാല് ബ്രെഡ് എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഓരോ ബോൾസും ഇതിൽ നന്നായി കോട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാ ബോൾസും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടായാൽ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിത് കുക്കാക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ കുക്കാക്കി എടുക്കേണ്ടത്, അല്ലെങ്കിൽ ബ്രെഡ് ക്രംസൊക്കെ കരിയും.
ഓരോ സൈഡും നന്നായി മൊരിഞ്ഞ് വരുന്നുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ shawarma balls തയ്യാറായിട്ടുണ്ട്. ചിക്കനൊന്നും ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.